ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം മൂന്ന് ആറാം അധ്യായം വിരാട് സർഗം. ഋഷി പറഞ്ഞു: വിയുക്ത പ്രാണിസാമഗ്രികളിൽ പുറമെയും നിജം പ്രസുപ്ത ലോകതന്ത്രങ്ങൾ കണ്ടറിഞ്ഞിട്ടുണ്ട് ഉരുക്രമൻ കാലമായാഖ്യമാം തൻ്റെ ശക്തി കൊണ്ട് ഏകമാത്രയിൽ ത്രയോവിംശതി തത്വങ്ങൾ തീർത്ത് അകംപുക്കിതീശ്വരൻ. അവതൻ സുപ്തകർമ്മങ്ങൾ ചേഷ്ടിക്കാനുതകുമ്പടി ബോധം നൽകി ഭിന്നതയെ സംയോജിപ്പിച്ചിതീശ്വരൻ ദൈവാൽ പ്രബുദ്ധങ്ങളായ ത്രയോവിംശതി തത്വവും രചിച്ചു. തന്മാത്രകളാൽ വിരാട് പുരുഷ വിഗ്രഹം സ്വാംശത്താൽ ഈശ്വരൻ തത്വഗണത്തിൽ പ്രസരിക്കവേ വിരാട്ടിൽ തത്വസംയോഗം വികരിച്ചു ചരാചരം. ജലത്തിൽ അണ്ഡകോശത്തിൽ സർവസത്വോപബൃംഹിതൻ ആയിരത്താണ്ടാവസിച്ചു ഹിരൺമയ വിരാട് പുമാൻ. വിരാട് പുമാന യശസ്വി ദേവകർമാത്മശക്തിമാൻ ഒന്നും പത്തും മൂന്നുമാക്കി വിഭജിച്ചിടിനാൻ സ്വയം. ഉള്ളവയ്ക്കൊക്കെ ആത്മാവാണീശൻ ആദ്യാവതാരവും ഈ വിരാട്ട് ഈ വിരാട്ട് ഇവനിൽ തന്നെ ഭൂതഗ്രാമമധിഷ്ഠിതം. മുന്നേ വിരാട്ടാത്മികം ദൈവികം ഭൗതികമിങ്ങനെ പ്രാണങ്ങളാൽ അവൻ പത്തായി ഹൃദയം കൊണ്ടൊരുത്തനായി. മഹദാദ്യർത്ഥനറിഞ്ഞ അറിഞ്ഞ ഇന്ദ്രിയാതീതനീശ്വരൻ തദീയ വൃത്തിലാഭാർത്ഥം തപിപ്പിച്ചാൻ വിരാട്ടിനെ. പിമ്പാ വിരാട് ശരീരത്തിൽ ദേവസ്ഥാനങ്ങളെ എത്രയോ ഉണ്ടായതഭേതാപത്താലെന്നോതാം കേട്ടുകൊള്ളുക. അവൻ നാസ്യം പിളർന്നുണ്ടായി ലോകപാലാഗ്നിതൻ പദം നിജാംശമാം വാക്കിലൂടെ വാക്കായി മാറുന്നിത് അങ്ങസൂ. ലോകപാലൻ വരുണനാ വിരാട്ടാലുവിൽ ജിഹ്വയായി വർത്തിക്ക കൊണ്ടു ജീവന്നു കൈവന്നു രസവേദനം. വിരാട്ടിൽ നിർഭിന്നമായ നാസയിൽ ഘ്രാണശക്തിയായി ഗന്ധജ്ഞാനേന്ദ്രിയത്തിന്റെ ദേവരുൾപൂകി അശ്വികൾ. നിർഭിന്ന അക്ഷികളിൽ സൂര്യനുൾപൂകി ലോകപാലകൻ. അവനാൽ ആർജിച്ചു രൂപബോധത്തെ ചക്ഷുരേന്ദ്രിയം. നിർഭിന്നമായി ചർമ്മം അതിൽ പ്രാണനൊത്തനിലൻ ക്ഷണാൽ കടന്നിടുകയാൽ സ്പർശബോധമുണ്ടായി ജീവനിൽ. ഉണ്ടായ കാതുകൾക്കുള്ളിൽ കേറി ശ്രോത്രേന്ദ്രിയത്തോടെ ദിക്പാലർ. അപ്പോൾ സിദ്ധിച്ചു വിരാട്ടിൽ ശബ്ദബോധവും. വിരാട്ടിനോഷധികളാം ത്വക്കു രോമാംശ സംയുതം ഉണ്ടാകയാലിന്നറിവൂ ചൊറിച്ചൽ ജനസഞ്ചയം. വിരാൺ മേഢത്തെ ഉൾപൂകി രേതസ്സായി പ്രജാപതി അക്കാരണം കൊണ്ടു ഭോഗസുഖം നേടുന്നു ജീവികൾ.
വിരാട്ടിന്റെ ഗുദസ്ഥാനത്തുൾപൂകി പായുരൂപനായി മിത്രൻ ലോകേശൻ അന്നല്ലോ ജീവിക്കുണ്ടായി സുസ്ഥിതി. വിരാട് കൈകളെയുൾപൂകി കർമ്മകൗശലരൂപിയായി സ്വർഗേ സ്വർഗേശൻ ഇന്ദ്രൻ അന്നേരം ജീവിക്കുണ്ടായി ജീവിക. വിരാട് പാദങ്ങളിൽ ചേർന്നു ഗത്യംശത്താൽ ജഗൽപതി വിഷ്ണു. ഇന്നക്കാരണത്താൽ പ്രാപ്യം പോകുന്നു ജീവികൾ. വിരാട് ബുദ്ധിയിൽ വാഗീശൻ തന്റെ ബോധാംശരൂപമായി പ്രവർത്തിക്കുകയാൽ വസ്തുജ്ഞാനമാർജിച്ചു ജീവികൾ. മാനസാംശം വഴി വിരാട് ചിത്തം പൂകിയ ചന്ദ്രനാൽ സങ്കല്പകർത്തവ്യമെന്നും നിർവഹിക്കുന്നു ജീവികൾ. രുദ്രൻ വിരാട് അഹങ്കാരത്തിലെ ഞാനെന്ന വൃത്തിയായി വർത്തിക്ക കൊണ്ടു കർത്തവ്യകർമ്മം ചെയ്യുന്നു ജീവികൾ. സ്വാംശ ചൈതന്യത്തോടൊപ്പം ബ്രഹ്മ ഉള്ളിൽ കടക്കയാൽ വിരാട്ടിൻ ചിത്തമുളവായി ജ്ഞാനമുണ്ടായി ജീവിയിൽ. വിരാട്ടിൻ ശീർഷത്തിലുണ്ടായി സ്വർഗം, പാദങ്ങളിൽ ധര, നാഭിയിങ്കൽ ഭുവസ്സും ദേവാദി ആ ത്രിഗുണാസ്പദം. സത്വം വർദ്ധിച്ച ദേവന്മാർ ദിവം പ്രാപിച്ചു. യാജ്ഞികർ തദാശ്രിത പ്രാണികളും രജസാൽ പൂകി ഭൂമിയെ. തമോ ഗുണപ്രവൃദ്ധന്മാർ ഭൂസ്വർഗാന്തരവർത്തികൾ വിരാൻ നാഭിജമായുള്ള ഭൂ ഭൂവസായവർ തൻ സ്ഥലം. ഹരേ. തമോ ഗുണപ്രവൃദ്ധന്മാർ ഭൂസ്വർഗാന്തരവർത്തികൾ വിരാൻ നാഭിജമായുള്ള ഭുവസായവർ തൻ സ്ഥലം. വിരാട്ടിന്റെ മുഖത്തല്ലോ വേദോൽപത്തി ഗുരുദ്വഹ. ആ മുഖത്തുത്ഭവിച്ചല്ലോ ഗുരുവായി തീർന്നു ബ്രാഹ്മണൻ. വിരാട് പുരുഷ ചൈതന്യം വഹിപ്പൂ നിജ നിജ ബാഹുജൻ. എല്ലാ വർണ്ണക്കാർക്കും അവനരുളി ചോരമോചനം. വിരാട്ടിൻ ഊരുക്കളിൽ നിന്നുണ്ടായി കൃഷിവാണിഭം വൈശ്യനും മർത്യർക്കവനാലുണ്ടായി ജീവിതവൃത്തിയും. ധർമ്മസിദ്ധിക്കായി വിരാട് പാദജൻ സേവനവ്രതൻ ശൂദ്രനുണ്ടായതവനാൽ തുഷ്ടനായി തീർന്നു ശ്രീപതി. വൃത്തിയൊത്തുളവായി തീർന്നു നാലു വർണ്ണങ്ങളാലുമേ സശ്രദ്ധം ആത്മശുദ്ധ്യർത്ഥം പൂജിതൻ ഗുരുവാം ഹരി. ഭഗവാൻ ദൈവകർമാത്മരൂപിയല്ലീ. വിരാട്ടിനെ ആർക്കു സാധ്യം വിദുരരെ വർണ്ണിക്കാൻ യോഗമായയെ. എങ്കിലും പറയാൻ നോക്കാം യഥാമതി യഥാശ്രുതം. വിടുവാക്കൊഴിവാക്കാനായി ഹരിതൻ പുണ്യകീർത്തിയെ. മനുഷ്യർ തൻ വാക്കിനൊരൊറ്റ ലാഭം സുശ്ലോകമൗലി ഗുണവാദമല്ലോ. കാതിന്നു ലാഭം നിജവാർത്ത മാത്രം ശ്രവിക്കലും ചൊല്ലി മഹാജനങ്ങൾ. ആയിരത്താണ്ടുകൾ തപസ്സനുഷ്ഠിച്ചില്ലയോ വിധി, പക്ഷേ സാധിച്ചില്ല പൂർണ്ണഹരിമാഹാത്മ്യ സംഗ്രഹം. മോഹനം ഭഗവന്മായ മായിക്കജ്ഞാതമല്ലയോ ആത്മാവിനും നിജവ്യാപ്തി. നാം അതോരുന്നതെങ്ങനെ ഹരേ? സുരർ ഞങ്ങൾ മനസ്സോടെ പ്രയത്നം ചെയ്തു വേദവും പ്രാപിച്ചില്ലാരെ. എന്നിട്ടാ ഭഗവാനെ നമിക്കുക. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.